ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാവേലിക്കര മണ്ഡലത്തിലേക്ക് മൂന്നംഗ സാധ്യതാ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി CPI Kollam ജില്ലാ കൗൺസിൽ. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പട്ടികയിലെ ആദ്യ പേരുകാരൻ. അതേസമയം സംസ്ഥാന നേതൃത്വം പരിഗണിച്ച അഡ്വക്കേറ്റ് CA അരുൺകുമാറിനെ കൊല്ലം ജില്ലാ കൗൺസിൽ പരിഗണിച്ചില്ല. ലിജോ റോളൻസ് ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. ലിജോ, ആദ്യഘട്ടത്തിലൊക്കെ സംസ്ഥാന നേതൃത്വം പരിഗണിച്ച ഒരു പേരായിരുന്നു അരുൺകുമാറിന്റേത്. നിലവിൽ ഇപ്പോൾ Kollam ജില്ലാ കൗൺസിലിന്റെ ഈ പട്ടിക വരുമ്പോൾ അരുൺകുമാർ അതിലില്ല. എന്താണ് കാരണം? മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
ഇന്ന് ഉച്ച കഴിയുന്ന സമയത്തായിരുന്നു കൊല്ലത്ത് CPIയുടെ ജില്ലാ കൗൺസിൽ ചേർന്നത്. മാവേലിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നത് കൊല്ലം, ആലപ്പുഴ, കോട്ടയം CPM ജില്ലാ കൗൺസിലുകൾ ചേർന്നിട്ടാണ്. ഇതിൽ തന്നെ ഇപ്പോൾ രണ്ട് ജില്ലകളിലത് കഴിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ പ്രാമുഖ്യമായി ഉയർന്നു വന്നിരിക്കുന്ന പേരെന്ന് പറയുന്നത് നിലവിലെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം ഗോപകുമാറിന്റെ പേരാണ്. പക്ഷേ സ്നേഹ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടങ്ങളിലെല്ലാം തന്നെ ഉയർന്നു കേട്ട പേരായിരുന്നു അഡ്വക്കേറ്റ് CS അരുൺകുമാറിന്റെ പേര്. പക്ഷേ ഈ ജില്ലാ ഘടകങ്ങളിലേക്ക് വരുന്ന സമയത്ത് ആ പേര് പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ കൊല്ലത്ത് നിന്ന് മൂന്നംഗ സ്ഥാനാർത്ഥി പട്ടികയാണ് തയ്യാറാക്കി നൽകിയിരിക്കുന്നത്, സംസ്ഥാന നേതൃത്വത്തിൽ നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാം പേരുകാരനായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും രണ്ടാം പേര് നൽകിയിരിക്കുന്നത് കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കുന്ന പ്രിജി ശശിധരന്റെ പേരാണ്. മൂന്നാമത് CPI ജില്ലാ കൗൺസിൽ അംഗമായിരിക്കുന്ന RS അനിലിന്റെ പേരാണ്. ഇതിൽ തന്നെ RS Anil താല്പര്യമില്ല എന്ന് അറിയിച്ചു. പക്ഷെ പാർട്ടി നിർബന്ധിച്ചത് കാരണം പേര് ചേർത്തു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഈ പേരുകളൊക്കെ പരിഗണിക്കുമ്പോൾ തന്നെ ഈ യുവജനങ്ങൾക്കൊക്കെയും മാത്രമല്ല ഒരു പുതുമുഖം എന്നുള്ള നിലയിലൊക്കെ തന്നെ ആ മണ്ഡലത്തിൽ ഏറെ സുപരിചിതനായ ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് CS Arunkumar. അരുൺകുമാറിനെ എന്തുകൊണ്ട് ഒഴിവാക്കുന്നു എന്നുള്ള ഒരു കാര്യം ഇനിയും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ കൊടിക്കുന്നിലിനെ പോലെ നിരവധി തവണയെ വിജയിച്ചു നിൽക്കുന്ന ഒരാൾക്കെതിരെ മത്സരിക്കാൻ ചിറ്റയത്തെ പോലെ ഒരു അത്രയും ജനസമ്മതിയുള്ള ഒരാൾ തന്നെ വരട്ടെ, അല്ലെങ്കിൽ അത്രയും മുതിർന്ന ഒരു നേതാവ് തന്നെ വരട്ടെ എന്നൊരു തീരുമാനത്തിലേക്കായിരിക്കാം ജില്ലാ കൗൺസിൽ എത്തിയിരിക്കുന്നതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി, ലിജോ റോളൻസ് ആണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.